ശക്തമായ മഴയിൽ വീടിന്റെ മുറ്റത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കുടുംബത്തെ ദുരിതത്തിലാക്കുന്നു. കടപ്ലാമറ്റം മാറിയിടം പന്നിക്കോട്ട് ദാസനും കുടുംബാംഗങ്ങളുമാണ് ദുരിതം അനുഭവിക്കുന്നത്. വെള്ളക്കെട്ട് കാരണം ഇവർക്ക് വീടിന് വെളിയിൽ ഇറങ്ങാനാകാത്ത അവസ്ഥയിലാണ്. വൃദ്ധയായ മാതാവും കുട്ടികളുമടക്കമാണ് വീട്ടിലുള്ളത്. അയൽവാസി ഇവരുടെ വീടിന്റെ മുറ്റത്തിന് മുൻവശം സ്ഥാപിച്ച മതിലാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായതെന്നാണ് ആക്ഷേപം.
ഞങ്ങൾക്ക് ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇതിനകത്തെല്ലാം വെള്ളമാകും. കിടക്കാനുള്ള സൗകര്യമില്ല. കട്ടിലും കട്ടിലൊക്കെ ഉണ്ട്, എന്നാലും കിടക്കാനൊക്കെ ബുദ്ധിമുട്ട്.
ഇത് എങ്ങനെ ഇത് വെള്ളത്തിൻ്റെ ഇത് വരുന്നത്?
പൊക്കത്തിൽ നിന്ന് കുറച്ച് വരുന്നുണ്ട്, അത് നിലവിലില്ല പൊയ്ക്കൊണ്ടിരുന്നതാണ്, അങ്ങനെയുള്ളൂ. പിന്നെ ഇത് വഴിയാണ് വരുന്ന വെള്ളം ഇങ്ങോട്ട് പോരും. അത്ര അത് ഇങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അത് അവിടെ ഓവില്ലാത്തതുകൊണ്ടാണ്. ഒരു വലിയ ഓവുണ്ടായിരുന്നു, അവനത് അടച്ചു. അതാ പറ്റിയത്.
അപ്പം അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്നാ പറ്റുന്നത്?
ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് പിള്ളേരൊക്കെ ഇങ്ങോട്ട് വരണ്ടേ?
വീടിന്റെ മുറ്റത്തുനിന്ന് പെരയ്ക്കകത്ത് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
വീടിന് മുറ്റത്താകുമ്പോഴത്തേനും മുറ്റത്തിറങ്ങാൻ പറ്റുകേല. പുറത്തോട്ട് ഇറങ്ങാനോ ശകലം ഇടയൊക്കെ ഉള്ളൂ. അങ്ങോട്ട് രണ്ട് കൂട്ടർ താമസിക്കുന്നതല്ലേ. ഇതുപോലെയൊക്കെ കാണിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടില്ലായിരിക്കും. സാറിനെ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ.
പൈപ്പിട്ട് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ചെയ്താൽ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാകുമെന്ന് ഇവർ പറയുന്നു. പലതവണ ഇത് സംബന്ധിച്ച് ആവശ്യമുന്നയിച്ചിട്ടും വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചില്ലെന്നും ഇവർ പറഞ്ഞു.